നമസ്കാരം. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ എന്നും അത്ര നല്ല രീതിയിലുള്ള ചർച്ചകളും തീരുമാനങ്ങളുമല്ല ഉണ്ടായിട്ടുള്ളത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി സർക്കാരും തമ്മിൽ തീ പാറുന്ന പോരാട്ടം നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ വാക്കുകളിൽ സൗമ്യനാണ് രാജേന്ദ്ര ആർലേക്കർ എങ്കിലും ബില്ലുകളുടെ കാര്യത്തിൽ ഗവർണർ വിട്ടുവീഴ്ചകൾക്കില്ല എന്നുള്ളത് ഒന്നുകൂടെ തെളിഞ്ഞിരിക്കുകയാണ്. നിയമസഭ പാസാക്കി രാജ്ഭവനിലേക്ക് അയച്ച സർവകലാശാല ഭേദഗതി ബില്ലുകളിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഒപ്പിടില്ല. ഈ ഒരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുകയും അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് ബില്ലുകളെന്നാണ് വിലയിരുത്തൽ. ഗവർണർക്ക് ലഭിച്ച നിയമോപദേശവും ഇത് ശരിവെക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടേക്കും. ഇതാണ് റിപ്പോർട്ടുകൾ. ഗവർണർ സർക്കാരിനെ തിരിച്ചയക്കുകയാണ് മറ്റൊരു മാർഗം. എന്നാൽ ഇതേ ബിൽ സർക്കാർ വീണ്ടും സമർപ്പിച്ചാൽ ഗവർണർ അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ബിൽ രാഷ്ട്രപതിക്ക് വിടാൻ ഒരുങ്ങുന്നത്. കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ, മലയാളം, സംസ്കൃത, കുസാറ്റ് സാങ്കേതിക സർവകലാശാലകളിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ലുകളാണ് നിയമസഭ പാസാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രാജ്ഭവനിലെത്തി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഈ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഗവർണർ അനുമതി നൽകിയത്. അന്ന് ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് രാജ്ഭവന്റെ നിലപാട്. അതേസമയം ഇതേ ബില്ലുകൾക്കൊപ്പം അയച്ച സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കും. ഗവർണറെ മറികടന്ന് സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദീകരണം തേടാൻ ബില്ലുകൾ മന്ത്രിക്ക് അധികാരം നൽകുന്നുണ്ട്. മന്ത്രി നൽകുന്ന നിർദ്ദേശം സർവകലാശാല പാലിക്കണമെന്നും വ്യവസ്ഥ സൂചിപ്പിക്കുന്നു. സംസ്ഥാന നിയമങ്ങൾക്കെതിരെ സർവകലാശാല ജീവനക്കാർ സമരം ചെയ്യരുതെന്ന നിർദ്ദേശമുണ്ടെങ്കിലും കേന്ദ്ര നിയമത്തിനെതിരെ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രാജേന്ദ്ര ആർലേക്കർ ഗവർണറായി എത്തിയ ശേഷം ആദ്യമായാണ് ബില്ലിന്റെ പേരിൽ സർക്കാരുമായി ഏറ്റുമുട്ടുന്നത്. ഇപ്പോഴത്തെ ഗവർണർ പക്വത കാണിക്കുന്നുണ്ടെന്നും സർക്കാരുമായി ഊഷ്മള ബന്ധമാണെന്നും അടുത്തിടെ മുഖ്യമന്ത്രി pinarayivijayan പ്രശംസിച്ചിരുന്നു. രാജ്ഭവനിൽ ആർ എസ് എസ് സൈദ്ധാന്തികന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചപ്പോഴും മൗനം പാലിച്ച സർക്കാർ ഇനിയും മൃദു സമീപനം തുടരുമോ എന്ന് വ്യക്തമല്ല. അതേസമയം താൽക്കാലിക വി സി നിയമനം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് വേണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഗവർണർ തൽക്കാലം തീരുമാനമെടുക്കില്ല. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ നിയമത്തിനാണ് കോടതി ഉത്തരവുണ്ടായത്. ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ സർക്കാർ ഇരു സർവകലാശാലകളിലേക്കുള്ള പാനൽ ഗവർണർക്ക് നൽകിയിരുന്നു. Web desk Tatwamayi News.